നമസ്കാരം. ഇസ്ലാമിക് റിപ്പബ്ലിക് അവസാനിച്ചു. ഇത് പഴയ ഇറാനെ തിരിച്ചുപിടിക്കേണ്ട സമയം. ഖമേനിക്കെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്ത് രാജാവിന്റെ മകൻ. ഇറാന്റെ പരമോന്നത നേതാവായി അറിയപ്പെടുന്ന അയത്തുള്ള അലി ഖമേനിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് ഇറാൻ മുൻ രാജാവിന്റെ മകൻ. ഇപ്പോൾ നടക്കുന്നത് ഇറാന്റെ പോരാട്ടമല്ല, അത് ഖമേനിയുടെ പോരാട്ടം മാത്രമാണെന്ന് ഇറാനിലെ നാടുകടത്തപ്പെട്ട കിരീടാവകാശി റൈസ പഹലവി വ്യക്തമാക്കി. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ അട്ടിമറിക്കാൻ രാജ്യവ്യാപകമായ ഒരു പ്രക്ഷോഭത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. റസ പഹലവിയുടെ പൂർവികരായിരുന്നു രാജ്യഭരണകാലത്ത് ഇറാൻ ഭരിച്ചിരുന്നത്. പിന്നീട് ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഖമേനി ഇറാൻ പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്നാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് ഇറാൻ ഔദ്യോഗികമായി അറിയപ്പെടാൻ തുടങ്ങിയത്. നിലവിൽ ഇസ്രയേലുമായി നടക്കുന്ന സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് അവസാനിച്ചതായും പഴയ ഇറാനെ തിരിച്ചുപിടിക്കേണ്ട സമയമായി എന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുൻ രാജാവിന്റെ മകനും കിരീടാവകാശിയുമായ റസെ പഹലവി. അമേരിക്ക 1953-ലെ സംഭവങ്ങൾ ആവർത്തിക്കാൻ പോവുകയാണെന്നും റസെ പഹലവി സൂചിപ്പിച്ചു. 1953-ൽ ബ്രിട്ടനുമായി സഹകരിച്ച് അമേരിക്കയാണ് ജനാധിപത്യ രാജ്യമായിരുന്ന ഇറാനെ ഒരു രാജ്യവാഴ്ചയാക്കി മാറ്റുകയും മുഹമ്മദ് റസ പഹലവിയെ ഇറാന്റെ പുതിയ രാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. പിന്നീട് 1963-ൽ ഇറാനിൽ ഇസ്ലാമിക നേതാവ് ആയത്തുള്ള ഖമേനിയുടെ നേതൃത്വത്തിൽ വെളുത്ത വിപ്ലവം ആരംഭിച്ചു. രാജവാഴ്ചയിൽ നിന്ന് മോചനം നൽകുന്നതിനോടൊപ്പം ഇറാനെ ഒരു ഇസ്ലാമിക രാജ്യമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പ്രക്ഷോഭങ്ങളിലൂടെ തന്റെ ലക്ഷ്യം പൂർണ്ണമായി നേടിയെടുത്ത ആയത്തുള്ള ഇറാന്റെ ആദ്യ പരമോന്നത നേതാവാവുകയും രാജ്യത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനാക്കി മാറ്റുകയും ചെയ്തു. News desk Bharathabhumi.